പ്രിയമുള്ളവരെ, sakhav എ വി റസൽ അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞു. സി പി എമ്മിൻ്റെ കരുത്തനായ നേതാവായിരുന്നു, നല്ലൊരു സംഘാടകനായിരുന്നു. ഇവിടെ എല്ലാവരും പറഞ്ഞ കണക്ക് പാർട്ടി സമ്മേളനങ്ങളും പാർട്ടിയുടെ പൊതുപരിപാടികളും ഒക്കെ വരുമ്പോൾ നല്ല ഹോംവർക്കോട് കൂടി തന്നെ ആ പരിപാടി പ്രൗഢഗംഭീരമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം ഏറ്റെടുത്തു. അതുപോലെ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ വോട്ട് ചേർക്കൽ അടക്കമുള്ള കാര്യങ്ങൾ, അതിനെ വോട്ട് ചെയ്ത് അവസാനിക്കുന്നിടം വരെയുള്ള എല്ലാ കാര്യങ്ങളിലും സഖാക്കൾക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ട് അതിനെയെല്ലാം നേരിടുന്നതിന് വേണ്ടിയുള്ള നേതൃത്വ പാടവം sakhav എ വി റസലുണ്ടായിരുന്നു. സഖാവിൻ്റെ വേർപാട് സി പി എമ്മിന്, പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരി പാർട്ടിക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ള സഖാക്കളെ, പ്രിയപ്പെട്ട റസലിയേട്ടൻ നമ്മളോടൊപ്പം ഇല്ല എന്ന് നമുക്ക് ഓർക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ റസലിയേട്ടൻ ആരായിരുന്നു, എന്തായിരുന്നു എന്നൊക്കെ ഈ രണ്ട് ദിവസം കൊണ്ട് നമ്മൾക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ സംഘടനാ പ്രവർത്തന രംഗത്ത് വരുമ്പോൾ, ഡി വൈ എഫ് ഐയിലൂടെ വരുമ്പോൾ അന്ന് ഡി വൈ എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു sakhav റസലി. അന്ന് തൊട്ടുള്ള ഒരു ആത്മബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്. ഇപ്പോൾ ജില്ലാ സെക്രട്ടറിയായി വന്ന് നിൽക്കുമ്പോഴും വർഗബഹുജന സംഘടനകളെല്ലാം കെട്ടിപ്പടുക്കുന്ന കാര്യത്തിൽ പ്രത്യേകമായി ശ്രദ്ധിച്ചിരുന്ന ഒരു സഖാവായിരുന്നു. അതിൽ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ പ്രവർത്തകരോട് പ്രത്യേകമായി ഒരു സ്നേഹം റസലിയേട്ടനുണ്ടായിരുന്നു. കാരണം സ്ത്രീകളെല്ലാം കുടുംബങ്ങളിൽ നിന്ന് സംഘടനാ രംഗത്തേക്ക് വരുമ്പോൾ അവർക്ക് അവരെ ചേർത്ത് നിർത്തുക എന്നുള്ളതൊരു പ്രത്യേകമായി റസലിയേട്ടൻ്റെ സ്വഭാവത്തിലുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നികത്താനാകാത്ത വിടവ് തന്നെയാണ് റസലിയേട്ടൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് പോകുന്ന കാര്യത്തിലും ഒക്കെ റസലിയേട്ടൻ പ്രത്യേകമായി ശ്രദ്ധിച്ചിരുന്നതാണ്. ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റാകുന്ന സമയത്ത് ഒരുപക്ഷെ ആ പ്രസിഡൻ്റായി രണ്ട് വർഷക്കാലം നിൽക്കുമ്പോഴും എല്ലാ ദിവസവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു റസലിയേട്ടൻ. ഏറ്റവും അവസാനമായി ഇപ്പം നമ്മളുടെ പാർട്ടിയുടെ കാൽനട പ്രചരണ ജാഥ നടക്കുന്ന സമയത്ത് ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞ് ജാഥയിൽ നൂറ് സ്ത്രീകൾ നിർബന്ധമായും അണിനിരക്കേണ്ടതുണ്ട്, അതിന് പ്രത്യേകം ഞാൻ ഷീജയെ കൂടി വിളിക്കുന്നുണ്ട്, നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് നൂറ് പേര് നൂറ് സ്ത്രീകൾ നിർബന്ധമായും നമ്മുടെ ജാഥയിൽ ഉണ്ടാവേണ്ടതാണ് എന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം മരിക്കുന്നതിന് തൊട്ട് തലേ ദിവസം വിളിച്ചിട്ട് പറഞ്ഞത്, സോഷ്യൽ മീഡിയയിൽ നമ്മുടെ പ്രചരണം അത്ര വേണ്ട കണ്ട് വരുന്നില്ല, അതുകൊണ്ട് എല്ലാ ജാഥയുടെയും പ്രചരണം സോഷ്യൽ മീഡിയയിൽ വരുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞു. അത് ആ അസുഖമായി കിടക്കുമ്പോഴും സംഘടനാ രംഗത്തുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, സംഘടനാ പ്രവർത്തനത്തിലായിരുന്നു. സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടത് തന്നെയായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. അതെല്ലാം ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു. തീർച്ചയായിട്ടും sakhav ഇൻ്റെ മരണത്തിൽ അഗാധമായ ദുഃഖവും ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
എസ് എൻ ഡി പിയുടെ താലൂക്ക് യൂണിയൻ സെക്രട്ടറി ശ്രീ സുരേഷ് പരമേശ്വരൻ.
ബഹുമാനായ യോഗാധ്യക്ഷൻ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയ നേതാക്കളെ, ആത്മസഹോദരങ്ങളെ, ബഹുമാനായ എ വി റസൽ എന്ന ഞങ്ങളുടെയൊക്കെ റസലിന്റെ വേർപാട് എല്ലാവർക്കും തീരാ ദുഃഖമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സംഘടനാ രംഗത്തേക്ക് കടന്നു വരുന്ന കാലം മുതൽ ഒരു അനുജനെ പോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് നേതൃത്വ പാടവത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു മാർഗദർശിയായിരുന്നു റസലണ്ണൻ. എൻ്റെ അറിവിൽ റസലണ്ണൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ചങ്ങനാശ്ശേരി യൂണിയൻ പ്രസിഡന്റിന്റെ മകൻ, അതോടൊപ്പം തന്നെ എസ് എൻ ഡി പി യോഗം ചങ്ങനാശ്ശേരി യൂണിയനിൽ യുവജന പ്രസ്ഥാനം രൂപീകരിക്കുമ്പോൾ ആദ്യത്തെ യൂത്ത് മൂവ്മെന്റിന്റെ യൂണിയൻ കമ്മിറ്റി അംഗമായിരുന്നു റസലണ്ണൻ എന്ന് അറിയാൻ സാധിക്കും. മാടപ്പള്ളി ശാഖയുടെ യൂത്തിന്റെ പ്രസിഡന്റായും ഒക്കെ കടന്നു വന്ന അദ്ദേഹം എപ്പോഴും സംഘടനാ രംഗത്ത് ജാതി മത വർഗ വർണ്ണത്തിന് അതീതമായുള്ള സംഘടനാ പാടവം കാഴ്ചവെക്കണമെന്ന് എനിക്ക് എപ്പോഴും നിർദ്ദേശം നൽകുമായിരുന്നു. എന്ത് പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും വിളിച്ചു പറഞ്ഞാൽ അതൊക്കെ ഒരു അനുജനെ പോലെ ചേർത്ത് നിർത്തിക്കൊണ്ട് ചെയ്തു തരുമായിരുന്നു. അതൊക്കെ ഇന്ന് മറക്കാത്ത ഓർമ്മകളായി മനസ്സിൽ ജീവിക്കുകയാണ്. തീർച്ചയായും ജല റസലണ്ണന്റെ വേർപാട് എത്രത്തോളം ദുഃഖത്തിൽ ആഴ്ത്തി എന്നത് നെടുമ്പാശ്ശേരി മുതൽ ഇങ്ങോട്ട്, കോട്ടയം നഗരം മുതൽ ഇങ്ങോട്ട്, ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഈ കണ്ണോട്ടയിലേക്ക് ഒഴുകിയെത്തിയ ജനസാഗരം റസലണ്ണൻ എത്രത്തോളം മനുഷ്യ മനസ്സുകളിൽ ആഴത്തിലിറങ്ങി എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ്. തീർച്ചയായും റസലണ്ണന്റെ ഓർമ്മകൾ നമ്മുടെ എല്ലാ മനസ്സുകളിലും ജീവിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതോടൊപ്പം എസ് എൻ ഡി പി യോഗം കോട്ടയം യൂണിയന്റെയും ചങ്ങനാശ്ശേരി യൂണിയന്റെയും എല്ലാവിധമായ ആദരാഞ്ജലികളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.